പാകിസ്ഥാൻ ഭീകരതയെ അടിച്ചമർത്തിയ ഭാരതീയ സൈന്യത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ദേശസുരക്ഷാ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ത്രിവർണ സ്വാഭിമാന യാത്ര റിട്ടയർഡ് നായിക് പ്രമോദ് മാറോളിയുടെ അധ്യക്ഷതയിൽ കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ സുഷിന മാറോളി ഫ്ളാഗ് ഓഫ് ചെയ്തു. തൊക്കിലങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച സ്വാഭിമാന യാത്ര കൂത്തുപറമ്പ് നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
പാകിസ്ഥാൻ ഭീകരതയ്ക്ക് അഭൂതപൂർവമായ തിരിച്ചടി നൽകിയ ഭാരത സൈന്യത്തിനും ഭാരത സർക്കാരിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ത്രിവർണ സ്വാഭിമാന യാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
ബിജെപി ജില്ലാ അധ്യക്ഷൻ ബിജു എളക്കുഴി, റിട്ടയർഡ് ഹവിൽദാർ കെ ഇ സുരേന്ദ്രൻ, റിട്ടയർഡ് നായിക് എൻ റജുല ദാസ്, സി പി സംഗീത, എൻ രതി, ഷംജിത്ത് പാട്യം എന്നിവർ സ്വാഭിമാന യാത്രയ്ക്ക് നേതൃത്വം നൽകി. സമാപന യോഗത്തിൽ അഡ്വക്കേറ്റ് ഷിജിലാലിന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് വി രത്നാകരൻ മുഖ്യ പ്രഭാഷണം നടത്തി. P Sathyaprakashan master, Rajan Puthukkudi, V P Surendran master എന്നിവർ സംസാരിച്ചു. Samagra news, Koothuparamba.